പോത്തുകളതാ മേയുന്നത്. ഇന്നിപ്പോൾ ഇവിടെ ഇരിക്കുന്നു. ഇവിടെ മേയാനുണ്ടല്ലേ പൂ. ഇവിടെ ഒന്നും ഇവർ മേയാൻ ഇതുവരെ കയറിയിട്ടില്ല. ആദ്യമായിട്ടാണ് മേയാൻ കയറിയിരിക്കുന്നുണ്ട് മേയുന്നത്. ആ പൊട്ടിക്കിടക്കണത് റബ്ബറിൻ്റെ കൊമ്പാണ്. ആ റബ്ബറിൻ്റെ ഇലയൊക്കെ തിന്നു കഴിഞ്ഞാൽ വയറ് മുറുകും. അതുപോലെ തന്നെ അത് തിന്നിട്ട് ഇവിടെ ഒരാട് വയറ് മുറുകിയിട്ട് ചത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് റബ്ബറിൻ്റെ ഇലയൊന്നും ഇവർക്ക് കൊടുക്കാൻ പാടില്ല. ഇവർക്ക് എന്നല്ല, പശുക്കൾക്കാണെങ്കിലും ആടുകൾക്കാണെങ്കിലും ഈ റബ്ബറിൻ്റെ ഇല തിന്നാൻ സമ്മതിക്കാൻ പറ്റില്ല. അത് തിന്നു കഴിഞ്ഞാൽ തന്നെ തവിടൊക്കെ തിന്നു കഴിഞ്ഞിട്ട് വേണ്ട, അപ്പോഴാണ് മേയണത്. തവിട് തിന്നുകൊണ്ട് ഉഞ്ഞോയെ മേയില്ല. അവർക്ക് കൂട്ടായിട്ട് ആട്ടുകുട്ടി മേയുണ്ട്. ഇപ്പം നമുക്കതിൻ്റെ നേർക്ക് പോകണം. ഇവർ നമുക്കിന്ന് പറമ്പിൽ കെട്ടിയിട്ടിട്ട് മേയ്ക്കാമെന്നുള്ള പ്ലാനാണ്. അതുകൊണ്ട് ഇവരിവിടെ മീൻ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് പറമ്പുകളിൽ കെട്ടിയിടാം. അപ്പോൾ പറമ്പിൽ തന്നെ നിന്ന് മീൻ അവിടെ തന്നെ കിടക്കുകയും ചെയ്യുമല്ലോ. ഇവരിനി കഴുകാൻ വേണ്ട. അപ്പോൾ എന്തായാലും പറമ്പിൽ കെട്ടണമുണ്ട്. ഇപ്പോൾ കഴുകിയാലും ഫുള്ളും ചളിയാവും. ചെറിയൊരു മഴയ്ക്ക് കോളുണ്ട്. അപ്പോൾ എന്തായാലും വൈകുന്നേരത്ത് നമ്മൾ വിടുന്ന സമയത്ത് കുഴിയിലിറക്കിയിട്ട് കഴുകാൻ വേണ്ടാണ്. തോട്ടിനങ്ങോട്ട് കഴുകാൻ കൊണ്ടുപോകണമെന്നുണ്ട്. പക്ഷെ ഇപ്പോൾ തോട്ടിലിറക്കി കഴിഞ്ഞാൽ ഇവർ ചിലപ്പോൾ അവിടെ പാടത്തൊക്കെ നന്നായിട്ട് നെല്ലിൻ്റെ ഇത് വിളഞ്ഞ് നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ അതൊക്കെ തിന്നു കഴിഞ്ഞാൽ പണി കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ടൊന്നും വിടാത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡെയിലി വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്കറിയാം നമ്മൾ തോടിൻ്റെ അവിടെയും അവിടെയൊക്കെ ഇവരെ കൊണ്ടുപോയി മേയ്ക്കുന്നതും തോട്ടിലിറങ്ങി കുളിപ്പിക്കുന്നതൊക്കെ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുഴിയിലിറക്കി കുളിപ്പിക്കുന്ന വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കാണാം കേട്ടോ. പോത്തുകൾ അവിടെ നിന്ന് മേഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇവരിനെ നമുക്ക് ഈ പറമ്പിൽ തന്നെ ഓരോരുത്തരെ ഓരോരോടെ കെട്ടിയിടാനാണ് കേട്ടോ. അപ്പു കെട്ടിയിടുന്നത്. ഞാൻ കെട്ടിയിട്ടാൽ ചിലപ്പോൾ നല്ല ബലം ഉണ്ടാവില്ല പറഞ്ഞിട്ട് അപ്പുവാണ് കേട്ടോ കെട്ടിയിടുന്നത്. മൂന്നാളും ഇവിടെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ ഇവിടെ തന്നെ നിന്ന് മേയും ചെയ്യാലോ എന്ന് പറഞ്ഞിട്ട് ഇവിടെ തന്നെ കെട്ടിയിടണം കേട്ടോ. എന്താ ഗൈസ്, പോത്തുകളെല്ലാം കെട്ടിയിടാണ് കേട്ടോ. അവിടെ കല്ലൊക്കെ കൊണ്ട് കെട്ടിയിടണം. അവിടെ കെട്ടിയിടാൻ പോയിട്ട് അപ്പു കെട്ടിയിട്ടില്ല. എന്താ അപ്പോൾ അവിടെ കെട്ടിയിട്ടില്ല? അതാ മേയാനുള്ള സ്ഥലം നോക്കി കെട്ടിയിടാണ് കേട്ടോ. എന്താ രണ്ടാളും ഇവിടെ തന്നെ നിന്ന് മേയുണ്ട്. എല്ലാവരും രാവിലെ മേഞ്ഞ് കഴിഞ്ഞിട്ട് വന്നിട്ട് തവിട് കഴിക്കുക. ഇവർ തവിട് കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഇപ്പം മേയണത്. വേണ്ട, അപ്പു അവിടെ കെട്ടിയിടട്ടെ. വേണ്ട, പോത്തുകളുടെ കയറൊക്കെ കഴുത്തുനിന്ന് ആദ്യം അഴിച്ചിട്ടൊക്കെയാണ്. രാവിലെ കയറ് ചുറ്റാനും ഒരു ബുദ്ധിമുട്ടാണ്. ഇവർ നേരെ സമ്മതിക്കില്ല. കാരണം ഓ ഓടാൻ വേണ്ടിയിട്ട്, മേയാൻ ഓടാൻ വേണ്ടിയിട്ട്. മേയാനൊന്നുമല്ല, വെറുതെ അവിടെ പോയിട്ട് വട്ടം കറങ്ങാൻ. രാവിലെ അഴിച്ചു വിടുമ്പോൾ തന്നെ മേയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ടൈറ്റിൽ കെട്ടിക്കോ, ഇനിയിപ്പോൾ നമ്മൾ വരുമ്പോഴേക്കും അഴിഞ്ഞു പോകണ്ട. ഇവിടെ ആകുമ്പോൾ ഇവർക്ക് നിന്ന് മേയാലോ വേണ്ടിട്ടാട്ടോ ഇവിടെ കെട്ടിയിട്ട് കൊടുക്കണത്. നോക്കുതാ കല്ലൊക്കെ ഏറ്റിട്ടാണ്. അപ്പോൾ കാലിൽ വീഴണ്ട. വലിയ വലിയ കല്ലൊക്കെ എടുത്തിട്ടാണ് കെട്ടിയിടുന്നത്. വലിച്ചിട്ട് പോകാൻ പറ്റാത്ത അത്രയും വലിയ കല്ലുകൾ എടുക്കണം. അപ്പോൾ അടുത്തടുത്ത് എത്തണ പോലെ കെട്ടണ്ട. അടുത്തടുത്ത് എത്തണ പോലെ കെട്ടിക്കഴിഞ്ഞാൽ ഇവർ കുത്തുകൂടും. അതുപോലെ തന്നെ കയറ് തമ്മിൽ ചുറ്റും. ചിലപ്പോൾ നമ്മൾ ഇവരിവിടെ കെട്ടിയിട്ടിട്ട് പുറത്തെങ്ങോട്ടെങ്കിലും പോയിട്ട് വരുമ്പോഴേക്കും പണി വിടുന്നത് കണ്ട. ഇപ്പം തന്നെ വേണ്ട, ഇതിപ്പോൾ അടുത്തടുത്തായതുകൊണ്ട് ഇവർ രണ്ടാൾക്കും എത്തും. എന്താ ഇപ്പം ഇങ്ങനെ കെട്ടിയിരിക്കണേ? ശരിക്കും അടുത്തടുത്ത് നല്ല ഡിസ്റ്റൻസിൽ കെട്ട്. ഇതാ അടുത്തടുത്ത് കെട്ടിയാലുള്ള കുഴപ്പം എന്താണ് കേട്ടോ. കണ്ടപ്പോൾ തന്നെ അവർ കയറ് ചുറ്റിയ പോലായി. പിന്നെ മേയൂല്ല, കുത്തുകൂടിയിട്ട് നിൽക്കും. ആ മരത്തിൽ കെട്ട്, ആ പനൻ്റെ.
ദാ മരത്തിൽ കെട്ട് ഒരാളിനെ. അപ്പം ഈ കുറ്റിയിൽ ചേർത്ത് കെട്ട്. ഒരാളിനെ പനൻ്റെ എവിടെയും കെട്ടിയാൽ മതി, വലിയ കയറുള്ളവനെ. ഗൈസ് ദാ അപ്പോൾ പോത്തുകളെ കെട്ടിയിട്ടുണ്ട്. മൂന്നാളിനെയും മൂന്നവിടെയായിട്ടാണ് കെട്ടേണ്ടത്. ഇനിയിപ്പോൾ ഇവനെ വെച്ചിട്ട് മാറ്റി കെട്ടണം കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.